സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വെറുതെ വിലപിക്കുന്നവൻ. രചന, ആലാപനം ഉഷ കുമ്പിടി. ക്ഷമാപണം ചെയ്തു തൊഴുതു നിൽക്കുന്നെന്നും കമായെന്നു മിണ്ടാത്ത പച്ചത്തുള്ളൻ. മുടിങ്കോൽ ചുഴറ്റിയ കാലിയെ തല്ലുമ്പോൾ മൂളാതെ മൂളിയൊരു പോക്കുപോയി. രണ്ടു വിരൽ വണ്ണമുള്ള കാട്ടുവടിയിന്മേൽ തുണ്ടുചൂരൽ വള്ളി ചുറ്റിക്കെട്ടി ഉണ്ടാക്കിയെണ്ണ പുരട്ടി വെയിൽ കൊള്ളിച്ച ഉരുക്കിൻ്റെ ബലമുള്ളതാണു മുടിങ്കോൽ. ഇനി എത്ര അടി കൊടുത്താലുമാ കോലിന് ഇല്ല മടുപ്പൊരു തെല്ലുപോലും. അക്കളി തുടരുക തന്നെയാണവനിന്നും അറവുപാടുപോൽ നിൽക്കും പോത്തിന്മേലേ. തുള്ളിച്ചാടിക്കൊണ്ടുറഞ്ഞു നിന്ന മുടിങ്കോൽ ഉള്ളിലെങ്ങോ പോയിരിപ്പാണെന്ന്. നെൽവയലില്ല, നെൽകൃഷിയുമില്ല, വയല് നീളത്തിലുഴുതിടാൻ പോത്തുമില്ല. ഇരുളിൽ രുദ്രവീണമീട്ടും മണ്ണട്ടകളും ഈറൻ തിന്നുന്ന മണ്ണിരയും കോട്ടരുമകളും വരമ്പു തുരന്നു മാളിക കെട്ടും ഞണ്ടുകളും വയലിനോടൊപ്പം മറഞ്ഞ ദുഃഖത്താലെ പരസ്പരം തല്ലി മരിച്ചു കിടക്കുന്നു പാടവരമ്പത്ത് രണ്ട് മുടിങ്കോൽ. എന്തിനോ അവരുടെ മോഹങ്ങളെഴുന്നേറ്റ് കുന്തിച്ചിരുന്നു വിലപിക്കുന്നു. എന്തിനോ അവരുടെ മോഹങ്ങളെഴുന്നേറ്റ് കുന്തിച്ചിരുന്ന് വിലപിക്കുന്നു. നന്ദി.